പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു ഡേ my life video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ കുറച്ച് ദിവസങ്ങളായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, ദിവസങ്ങളല്ല കേട്ടോ, ഒരു മാസത്തിലേറെയായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്ലോഡ് ചെയ്യാതിരിക്കാൻ കാരണം മറ്റൊന്നുമല്ല, കുക്കിംഗ് വീഡിയോസൊന്നും കാണാൻ ഇപ്പോൾ ആർക്കും തന്നെ താല്പര്യവുമില്ല, സമയവുമില്ല. അതുകൊണ്ട് തന്നെ വെറുതെ എന്തിനാണ് കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നതെന്ന് വിചാരിച്ച് ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ ചുരുങ്ങിയത് നമുക്ക് ഒരു മണിക്കൂറെങ്കിലും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ വേണം. പിന്നെ വീഡിയോ ചെയ്യുമ്പോഴും പല കാര്യങ്ങളും നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ വീഡിയോസ് കാണാനൊന്നും ആൾക്കാരില്ലാത്ത സ്ഥിതിക്ക് വെറുതെ എന്തിനാണ് നമ്മുടെ വിലപ്പെട്ട സമയം കളയുന്നതെന്ന് വിചാരിച്ച് അതുകൊണ്ടാണ് ഒരു മാസത്തിലേറെയായിട്ട് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. ഇപ്പോൾ റമദാൻ നോമ്പൊക്കെ ആവാനായി. അതുകൊണ്ട് തന്നെ റമദാൻ്റെ മുന്നൊരുക്കങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് റമദാനിലേക്കുള്ള കുറച്ച് ഒരുക്കങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പരമാവധി മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യം ഞാൻ ഒറോട്ടിക്കുള്ള അരിപ്പൊടി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ കഴുകിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ടാകുമ്പോഴേക്കും പൊടിപ്പിച്ചെടുക്കാം. നോമ്പാകുമ്പോഴേക്കും നമുക്ക് മസ്റ്റായിട്ട് ആവശ്യമുള്ള ഒന്നാണ് ഈ ഒരു ഒറോട്ടിക്കുള്ള അരിപ്പൊടി. അപ്പം ഞാൻ 10 കിലോ അരിയാണ് ഇന്ന് പൊടിച്ചെടുക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പല സംശയങ്ങളും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ട് ഞാൻ റിപ്ലൈയും തരുന്നുണ്ട്. അപ്പം നന്നായിട്ട് അരിപ്പ പാത്രത്തിലിട്ട് വെള്ളമൊക്കെ പോയതിന് ശേഷം ഞാനിതൊരു കോട്ടൺ തുണിയിലിട്ടിട്ട് ഒന്ന് ഫാൻ്റെ ചോട്ടിലിട്ടിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉച്ച കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. അതിന് ശേഷം പൊടിപ്പിച്ചെടുക്കാം. ഇനി അടുത്ത ജോലി തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഞാനൊരു പ്രോഡക്റ്റ് കാണിച്ചു തരാം. ഞാനിപ്പോൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ്. ഇത് കിച്ചണിൽ നമുക്ക് ഉപകാരപ്പെടുന്നൊരു പ്രോഡക്റ്റാണ്. നല്ല ഓഫറിലാണ് എനിക്ക് കിട്ടിയത്. വെറും 100 രൂപയിൽ താഴെ മാത്രമാണ് ഈ ഒരു മുഴുവൻ സാധനത്തിനും എനിക്ക് റേറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞാൽ തന്നെ വിശ്വാസം വരില്ല, അത്രയ്ക്ക് നല്ല ഓഫറിലാണ് എനിക്ക് കിട്ടിയത്. ഇത് നമുക്ക് കിച്ചണിലേക്കുള്ള കണ്ടെയ്നറാണ് കേട്ടോ. പയറുവർഗ്ഗങ്ങളും അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ട് സൂക്ഷിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കണ്ടെയ്നറാണ് കിട്ടിയത്. 1200 മില്ലി ലിറ്ററിൻ്റെതാണ് കിട്ടിയത്. ഏകദേശം നമുക്ക് 1 കിലോഗ്രാം വരെ പയറുവർഗ്ഗങ്ങളും പരിപ്പും ഒക്കെ ഇട്ടിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. നല്ല അടിപൊളി കണ്ടെയ്നറാണ്, എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറാണ്. അപ്പോൾ ആമസോണിൽ നിന്ന് നമുക്ക് രാത്രി കാലങ്ങളിലൊക്കെ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഓഫർ വന്നിട്ടുണ്ടാവും. ആ ഒരു സമയത്താണ് എനിക്ക് കിട്ടിയത്. വെറും 91 രൂപക്കാണ് 6 എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഓഫർ കണ്ട ഉടൻ തന്നെ ഞാൻ ബുക്ക് ചെയ്ത് 5 ദിവസം എത്തുമ്പോൾ തന്നെ സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ലിഡ് തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ സൈഡിലൂടെ തന്നെ നമുക്ക് ആവശ്യമുള്ള പയറൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാൻ പിറ്റേന്ന് തന്നെ പയറുവർഗ്ഗങ്ങളൊക്കെ ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടില്ലേ? നല്ല സൂപ്പറായിട്ടുള്ളൊരു പാത്രം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം ഞാനൊരു മസാല തയ്യാറാക്കിയെടുക്കുകയാണ്. അതായത് രാത്രി മീനൊറോട്ടി ഉണ്ടാക്കിയെടുക്കാനുള്ള മസാലയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 3 മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഏകദേശം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഒരു 1.5 ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് ഞാനിവിടെ ഒരു വലിയ തക്കാളിയും ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടണം. അതിനായിട്ട് നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വെക്കാം. ഇതേ സമയം തന്നെ മീൻ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് മീൻ റോട്ടി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമ്മൾ പല രീതിയിലും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ പുളിവെള്ളം ഒക്കെ ഒഴിച്ചിട്ട് കറി രൂപത്തിലാക്കിയിട്ട് അതിൽ മീനിട്ടിട്ട് വേവിച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. വറ്റിച്ചെടുത്തിട്ടും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതുപോലെ മീൻ പൊട്ടിച്ചിട്ട് മുള്ളൊക്കെ മാറ്റി പൊട്ടിച്ചിട്ടിട്ട് മീൻ അട ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അങ്ങനെ പല രീതിയിലും ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാനിതുപോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ തക്കാളി സവാളയൊക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ച ആ ഒരു മസാല കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതിലോട്ട് തന്നെ കുറച്ച് പുളിവെള്ളം ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളി കൂടുതലായിട്ട് ചേർക്കുന്നില്ല, കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മീനിലേക്കുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസാലയിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർത്തിട്ടില്ല. നമ്മൾ മീൻ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി മാത്രമാണ് ചേർത്തത്. അപ്പോൾ മുളക് കുറവായതുകൊണ്ട് ഞാനൊരു 3/4 ടീസ്പൂൺ വരെ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു മീനറോട്ടിക്ക് മസാല ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല എരിവൊക്കെ വേണം, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. ഇനി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ അരിയൊക്കെ ഏകദേശം നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു കവറിലാക്കിയിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 2-3 മണിക്കൂർ കൊണ്ട് തന്നെ അരിയൊക്കെ നന്നായിട്ട് ഉണങ്ങിക്കിട്ടും, നല്ല വെയിലൊക്കെ ഉള്ള സമയമാണെങ്കിൽ. അതിനുശേഷം നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ തയ്യാറാക്കി വെക്കാം. സാധാരണയായിട്ട് നോമ്പിൻ്റെ സമയത്താണ് ഞാൻ ഇതുപോലുള്ള മസാലപ്പൊടികളൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. ഗരം മസാലയും അതുപോലെ കുരുമുളക് പൊടി, പെരുംജീരകം പൊടിച്ചത്, ഇതൊക്കെ ഞാൻ നോമ്പിൻ്റെ സമയത്താണ് ഓരോ വർഷവും ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ 100 ഗ്രാമാണ് ഞാനിപ്പോൾ ഗരം മസാല എടുത്തിരിക്കുന്നത്. 20 ഗ്രാം വെച്ചിട്ട് ഗ്രാമ്പൂവും അതുപോലെ കറുവാപ്പട്ടയും എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ 10 ഗ്രാം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. ടോട്ടലി 100 ഗ്രാമാണ്. അപ്പോൾ ജാതിക്ക നമുക്ക് തൊലി കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെ സീഡാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൂടി നമുക്ക് പൊട്ടിച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു മസാലപ്പൊടികളും പാക്കറ്റിലുള്ളത് കടയിൽ നിന്ന് വാങ്ങിക്കാറില്ല. എല്ലാം ഞാൻ സ്വന്തമായിട്ട് കഴുകി ഉണക്കി പൊടിക്കുകയാണ് ചെയ്യുന്നത്. വർഷത്തിലൊരിക്കലാണ് ഇങ്ങനെയുള്ളതൊക്കെ ചെയ്തു വെക്കുന്നത്. ആദ്യം ഏലക്കായ വറുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പെരിഞ്ജീരകം വറുത്തിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് വറുത്തിട്ട് പൊടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് കേടുകൂടാതെ ഒരു വർഷം വരെ ഒരു സ്മെല്ലും നഷ്ടപ്പെടാതെ തന്നെ നമുക്കിത് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. ഇനി ഗരം മസാല ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. എല്ലാം സ്പീഡായിട്ട് കാണിച്ചു പോകാമെന്ന്, ഡീറ്റെയിലായിട്ട് കാണേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഗരം മസാലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളകാണ്. കുരുമുളക് ഞാൻ നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചതാണ്. ക്യാമറയുടെ ഫ്ലാഷ് അടിക്കുന്നത് കൊണ്ടാണ് കുരുമുളക് വെളുത്തതുപോലെ കാണിക്കുന്നത്. നല്ല ബ്ലാക്ക് പെപ്പർ തന്നെയാണ്. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ മസാലകളൊക്കെ ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടൊക്കെ തണുത്തതിന് ശേഷം ഓരോന്നായിട്ട് മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഏലക്കായയാണ് പൊടിച്ചെടുക്കുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള ഏലക്കായയാണ്. എല്ലാ മസാലകളും ഞാൻ കഴുകി വെയിലിട്ടിട്ട് ഉണക്കിയെടുത്തതാണ്. അതിന് ശേഷമാണ് നന്നായിട്ട് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഏലക്കായൊക്കെ ഇതുപോലെ ക്രിസ്പി ആയിട്ട് നമ്മൾ ഉണക്കിയെടുത്തിട്ട് പൊടിക്കുന്ന സമയത്ത് തൊലിയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും. ഇനി ഇത് സ്മെല്ലൊന്നും നഷ്ടപ്പെടാതെ തന്നെ പെട്ടെന്ന് നമ്മളൊരു ബോട്ടിലോട്ട് ആക്കിയിട്ട് ഇതിൻ്റെ ലിഡിട്ടിട്ട് അടച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെടും കേട്ടോ. ഗരം മസാല ആയാലും അതുപോലെ എന്ത് മസാലപ്പൊടികൾ തയ്യാറാക്കുമ്പോഴും പെട്ടെന്ന് തന്നെ നമ്മൾ പൊടിച്ചെടുത്ത ഉടനെ തന്നെ നമ്മൾ വേറൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലോട്ട് മാറ്റണം.
ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിലാണ് സൂക്ഷിച്ച് വെക്കുന്നത്. കിച്ചണിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ചെറിയ പാത്രത്തിലോട്ട് ആക്കി വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് നന്നായി ടൈറ്റായിട്ട് കവർ ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാമല്ലോ. ഇതെല്ലാ വർഷവും ഞാൻ നോമ്പിൻ്റെ സമയത്താണ് ഈ മസാലപ്പൊടികളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. കടയിൽ നിന്നും ഒരു മസാലപ്പൊടികളും ഞാൻ വാങ്ങിക്കാറില്ല. ഇങ്ങനെ നമ്മൾ തന്നെ കഴുകി ഉണക്കി പൊടിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോന്നും ഞാൻ വലിയ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ ചെറിയ ബോട്ടിലാക്കിയിട്ട്, സ്പ്രേ ബോട്ടിലുണ്ടല്ലോ, അതിലാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഒരു വർഷം വരെ ഇതിൻ്റെ സ്മെല്ലൊന്നും നഷ്ടമാകാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എല്ലാത്തിൻ്റെയും മുകളിൽ ഞാൻ പേരെഴുതി വെക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് കാലം കഴിയുമ്പോൾ ഏതാണെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് പേരെഴുതിയിട്ട് സൂക്ഷിക്കുന്നത്. ഇനി ഇതുപോലെ ഒരു ട്രേയിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൻ്റെ അടിയിലാണ് വെക്കുന്നത്. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിൽ നിന്ന് ആ ഒരു ബോക്സ് എടുത്താൽ മതിയല്ലോ. അങ്ങനെ നമ്മുടെ അരിയും ഇവിടെ 2 കവറിലാക്കിയിട്ട് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. 10 കിലോ അരിയാണ് ഞാനിപ്പോൾ പൊടിച്ചെടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് നോമ്പ് കഴിയോളം ഒറോട്ടിയൊക്കെ ഉണ്ടാക്കാൻ ആവശ്യമാണ്. അതുകൊണ്ട് 10 കിലോ ഒരുമിച്ചിട്ടാണ് ഞാൻ പൊടിപ്പിച്ചെടുത്തത്. അത് ഇതുപോലെ ഒരു ബക്കറ്റിലാക്കിയിട്ട് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു 2-3 മാസത്തേക്ക് ഒരു കേടും കൂടാതെ തന്നെ നമുക്കിത് ഉപയോഗിക്കാം. ഇനി നമുക്ക് മീനൊറോട്ടിക്കുള്ള അരിയൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ വൈകിട്ട് 4:30 മണിയായി കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വെറുതെ വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചേ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം മീനൊറോട്ടിക്കുള്ള അരി അരച്ചെടുക്കുകയാണ്. 3 മണിക്കൂർ മുമ്പ് കുതിർത്തിയെടുത്ത 1 കപ്പ് പച്ചരിയാണ് ചേർത്ത് കൊടുത്തത്. ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള, 2 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു പകുതി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി കൂടെ തന്നെ നമുക്കിതിലോട്ട് ഒരു 2-3 പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ വരെ പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ എടുക്കുന്ന അരിയുടെ കണക്കിനനുസരിച്ചിട്ട് വേണം പെരിഞ്ജീരകം എടുക്കാൻ. ഇനി ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുക്കരുത്, ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അരച്ചെടുത്ത ബാറ്റർ നമുക്കൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വലിയ പാത്രത്തിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കാരണം നമുക്കിതിൽ പൊടിയിട്ടിട്ടൊന്ന് കുഴച്ചെടുക്കേണ്ടതാണ്. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു 1/2 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കണം.
ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ അരിപ്പൊടി ഇടുമ്പോൾ കറക്റ്റ് അളവാവുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഒറോട്ടിക്ക് വേണ്ടി പൊടിച്ചെടുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒറോട്ടിക്ക് മാത്രമല്ല, ഇതുപോലെ മീനൊറോട്ടിയും കക്കൊറോട്ടി, കല്ലുമ്മക്കായ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നെയ്പ്പത്തിൽ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അരിപ്പൊടി തന്നെ നമുക്ക് മതിയാവും. അരി നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഒരു ഇലയിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചധികം തന്നെ അരി ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അതിനുശേഷം ഈ ഒരു ഇലയിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കണം. ഇത് കണ്ണൂരുകാർക്കൊക്കെ അറിയായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വിഭവം കൂടിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഏതൊരു മീൻ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതായത് അയക്കൂറ, ആവോലി, അയല, മത്തി, ചെമ്മീൻ ഒക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം മുള്ളില്ലാത്ത എല്ലാ മീനും വെച്ചിട്ടും നമുക്ക് മീനൊറോട്ടി ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതുപോലെ മസാലയും മീനും വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഫോൾഡ് ചെയ്യുന്നില്ലെങ്കിൽ ഇതുപോലെ ഒരു ഒറോട്ടി ഉണ്ടാക്കിയെടുത്തിട്ട് മസാലയും മീനും വെച്ച് കൊടുത്തതിന് ശേഷം മുകളിൽ ഇതുപോലെ തന്നെ ഒരു ഒറോട്ടി കൂടി വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുത്താലും മതിയാവും. പക്ഷെ ഞാനിതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ മുഴുവനും ചെയ്തെടുത്തതിന് ശേഷമാണ് ഒരുമിച്ചിട്ട് ആവിപാത്രത്തിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ മുഴുവനൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, പല രീതിയിലും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പുളിയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ വറ്റിച്ചെടുത്തിട്ടും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് അധികം പുളി ചേർത്തത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ആവി പാത്രത്തിൽ വെള്ളം ഞാൻ തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഓരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. ഇന്നത്തെ ദിവസം ഞാൻ കുറച്ച് ക്ലീനിങ് പരിപാടികൾ കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചേ. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ചിട്ടൊരു അരമണിക്കൂർ നേരം ആവി കൊള്ളിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മുടെ മീനറോട്ടിയും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇനി ബാക്കിയുള്ള വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ഒരു ദിവസം അപ്ലോഡ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ റമദാനിലെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.